Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നെൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്കൊക്കെ പോവാട്ടോ. അപ്പോൾ രാവിലത്തെ എല്ലാ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ലഞ്ചിൻ്റെ പണി മുതലാണ് ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. രാവിലെ കറി വെക്കാനൊക്കെ കിട്ടാൻ കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലഞ്ചിനുള്ളത് ഇന്ന് ബീഫാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം കറി വെക്കാനുള്ളതൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ വീട്ടിലെ പണികളും കുളിയും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഇന്ന് ഇതിന് നിൽക്കുന്നത്. അപ്പോൾ ഇതാ ബീഫൊക്കെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ ബീഫൊക്കെ വെക്കുന്നത് എത്രയോ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്നുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് വേറെ ഒന്നും വെക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാ ചോറും ബീഫ് കറിയും എന്തെങ്കിലും ഒരു ഉപ്പേരിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മുടെ ചോറൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ദാ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ റൈസ് കുക്കറിൽ തന്നെയാണ് കേട്ടോ ചോറ് വെക്കൽ. നമുക്ക് അടുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഗ്യാസ്, കറണ്ട് അടുപ്പ് ഇതൊക്കെയാണ് ഉപയോഗം. അപ്പോൾ ഇനിയിപ്പം ബീഫിലേക്കുള്ള കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. കുറച്ചെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ചിലപ്പം വെളിച്ചെണ്ണയിൽ ചൂടാക്കലുണ്ട്, ചിലപ്പോൾ ഇതേപോലെ വെറുതെ ഒന്ന് ചൂടാക്കി എടുക്കുകയും കൂടെ ചെയ്യും. അത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഇടുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. അല്ലാണ്ട് നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ വറുത്ത് പൊടിക്കുന്നതും അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടികൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് ചൂടാവാനായ സമയത്ത് എന്തെങ്കിലും ഒരു പണിക്ക് തിരിയൽ പതിവാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അത്രക്കൊന്നും ആയിട്ടില്ല, ചെറുതായിട്ട് അടിഭാഗം ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ബീഫിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ബീഫിലേക്ക് ഇട്ട് കൊടുക്കാൻ രണ്ട് ചെറിയ സവാളയും അതുപോലെ തന്നെ ചെറിയൊരു തക്കാളിയും ഒരു പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഞാൻ കൂടുതലായിട്ട് ഇടുന്നില്ല, സവാള ഇടുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു മധുരം അതിൻ്റെ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെറിയൊരു തക്കാളി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. നമ്മുടെ സക്കിക്കുട്ടി പുറത്ത് ഭയങ്കര കളിയിലാണ്, ഇലയും കാടും ഒക്കെ പറിച്ചിട്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറുതാക്കി അരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ബീഫ് തന്നെ വേവാൻ കുറച്ച് സമയമുണ്ടല്ലോ. അപ്പം അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെയും വെക്കലുണ്ട്. എങ്ങനെ വെച്ചാലും നമ്മുടെ ബീഫ് ടേസ്റ്റ് തന്നെയാണല്ലോ അല്ലേ. പിന്നെ ഇതാണ് കുറച്ചുകൂടെ എളുപ്പം.
ചെറുതാക്കി അരിയേണ്ടി വരും നമ്മൾ വാട്ടിയൊക്കെ വെക്കുന്ന സമയത്ത്. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ വലിയ ജീരകം കൂടെ ഒന്ന് നമ്മുടെ കുത്തമ്മിയിലിട്ടിട്ട് ഒന്ന് കുത്തിയെടുക്കുകയാണ് കേട്ടോ. അതും കൂടെ ഇട്ടാൽ നമ്മുടെ ബീഫിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിച്ചത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ചൊന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സാധാ മുഴുവനായിട്ടുള്ള കുരുമുളക്. അപ്പോൾ പിന്നെ അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കുത്തി അതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ബീഫിലേക്ക് വെജ് നമ്മുടെ സവാളയും എല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും കുറച്ച് തിളച്ച വെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഇനിയിപ്പം ഗ്യാസ് കത്തിച്ച് കുക്കർ അടച്ച് വെച്ച് ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചോറ് വെന്തിട്ട് വേവാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ് വെന്തോന്നുള്ളത്. അപ്പോൾ ഇതാ ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ റേഷനരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. നമ്മുടെ കറി ആവുന്നതിൻ്റെ മുമ്പ് തന്നെ ചോറും ആയിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ മതി, അധികം വേവില്ലാത്ത അരിയായിരുന്നു. അപ്പോൾ ഇതാ അതും കൂടെ ഒന്ന് വാർത്തെടുക്കുകയാണ് അതിൻ്റെ ഇടയ്ക്ക് കൂടെ. അപ്പം ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ പറയുക കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഇടാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ കമൻറ്റ് ബോക്സ് ഓഫ് ആയിരുന്നു കേട്ടോ. അത് സഖിക്കുട്ടീനൊക്കെ കൂടുതൽ കാണിക്കുന്ന സമയത്ത് അങ്ങനെ കമൻറ്റ് ബോക്സ് ഓഫ് ആവലുണ്ട്. അപ്പം ഈ വീഡിയോ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റ് ഇടുക കേട്ടോ. ആ ഒരു കമൻറ്റ് കാണുമ്പം തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും വീഡിയോ ഇടാനുള്ള ആ ഒരു ഇൻസ്പി ഇൻസ്പിറേഷനൊക്കെ കൂടുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചോറൊക്കെ വാർത്തു. പിന്നെ അത് കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് കഴുകി വെക്കുകയാണ്. നമ്മൾ ബീഫൊക്കെ ആകുമ്പോഴത്തേക്ക് പാത്രങ്ങളൊന്ന് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ആയ പാത്രങ്ങളൊക്കെ കഴുകിയാൽ അത് അത്രയൊരു സന്തോഷമാണല്ലോ, ഒരു സമാധാനമാണല്ലോ അല്ലേ. സിങ്ക് നിറഞ്ഞാൽ പിന്നെ മനസ്സിന് ഒരു സമാധാനവും ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കലുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എന്തായാലും എല്ലായിടെയും വൃത്തികേടാവാനുള്ള ചാൻസ് ഉണ്ട്, കൂടുതലാണല്ലോ അല്ലേ. നമ്മൾ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തൊലിയും ഒക്കെ എല്ലായിടത്തും പരക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പാത്രത്തിലേക്കൊക്കെ കട്ട് ചെയ്തിടുക, അത് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ നിരത്തിയിടാതെ, അങ്ങനെയൊക്കെയാണ് നമ്മൾ കൂടുതൽ പണികളൊക്കെ എളുപ്പമാക്കൽ. പിന്നെ എന്തായാലും നമ്മൾ തന്നെ എല്ലാം ചെയ്യണമല്ലോ അല്ലേ. ഒറ്റയ്ക്കുള്ളവരാണെങ്കിൽ എന്തായാലും ചെയ്യണം, വേറെ ആളെ നമുക്ക് കാത്തിക്കാനോ ഒന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ പണികളൊക്കെ നമ്മൾ തന്നെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ പണികളൊക്കെ ഒന്ന് എളുപ്പമായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സിങ്കൊക്കെ നമ്മൾ പാത്രം കഴുകുന്നത് പോലെ തന്നെ എന്നും വൃത്തിയായിട്ട് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിലുള്ള പാത്രം കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണമഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ നിറം പോവാനും അതുപോലെ സൈഡിലൂടെ വെള്ളമൊക്കെ ഒലിച്ചിട്ട് അതിൻ്റെ ആ ഒരു കോൺ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കറ പിടിച്ച് നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എന്നും വൃത്തിയാക്കി കഴുകുകയാണെങ്കിൽ അതൊക്കെ നല്ല തിളക്കത്തോടെ തന്നെ എല്ലാ കാലത്തും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ അതിൻ്റെ സ്ഥാനത്തേക്ക് തന്നെ എടുത്ത് വെക്കുകയാണ്. ഇനിയും കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ പിന്നെയും കഴുകേണ്ട ആ ഒരു സ്ഥിതിയിലേക്ക് എത്തുമല്ലോ. അപ്പോൾ അപ്പം തന്നെ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബീഫ് അങ്ങനെ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം രണ്ട് വിസിൽ വന്നപ്പോൾ ഞാനൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വേവുള്ള ബീഫാണല്ലോ, എത്ര വിസിൽ വരുത്തിയാലും വേവൂല. അപ്പം ഞാൻ കുറച്ച് വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നവരെ അങ്ങനെ വെയിറ്റ് ചെയ്യലാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ നല്ല വേവും വേണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബീട്രൂട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം ആണെങ്കിൽ നമ്മുടെ സക്കിയ കുട്ടിക്ക് ബീട്രൂട്ട് ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നലെ രാത്രി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയപ്പം ഇന്നും ബീട്രൂട്ട് ഉപ്പേരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേറെ ഒന്നും ഉപ്പേരി വെക്കണ്ട, ഇതന്നെ വെക്കാമെന്ന്, അവളും കഴിക്കും കൂടെ ചെയ്തോളുമല്ലോ. അപ്പം അധികം വലിച്ചെടുക്കാതെ പാകത്തിന് കുറച്ച് സമയം മാത്രം ഇങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ പറ്റ ചെറുതാക്കരുത് കേട്ടോ. പറ്റ ചെറുതാക്കിയാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. എനിക്കിഷ്ടമല്ല കേട്ടോ അധികം ചെറുതാവുന്നത്. ചെറിയ കുറച്ചൊരു വലുപ്പത്തിൽ തന്നെ കിടക്കണം, അങ്ങനെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതാ ഞാൻ പാകത്തിന് തന്നെ ഒന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ഒരു അഞ്ചാറ് വിസിൽ നമ്മുടെ ബീഫിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഉപ്പേരിയും കൂടെ ഒന്ന് വെച്ചെടുക്കുകയാണ്. ആദ്യം ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിനുള്ള. പിന്നെ ഇതിൽ തേങ്ങ ഞാൻ ഇടുന്നില്ല കേട്ടോ. തേങ്ങ ഇടുന്നത് സക്കിക്കുട്ടിക്ക് ഇഷ്ടമല്ല. തേങ്ങ വെറുതെ കഴിക്കും, എന്തിലെങ്കിലും ഇട്ടാൽ അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങയൊന്നും ഇടുന്നില്ല. പിന്നെ ഇതാ എണ്ണ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കറിവേപ്പിലേൻ്റെ ദാരിദ്ര്യം പിന്നെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചാണ് കേട്ടോ ഇടലുള്ളൂ. പിന്നെ അതാ ബീട്രൂട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഒരു പച്ചമുളക് മാത്രമാണ് കേട്ടോ ഇടുന്നുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു, കാന്താരി പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കടിച്ചു പോയിട്ടുണ്ടെങ്കിൽ കാന്താരി മാറി നിൽക്കും, അത്രയ്ക്ക് എരിവാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു പച്ചമുളക് തിരഞ്ഞെടുത്തിട്ട് അങ്ങനെ മുറിച്ചിട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു ആവിയിൽ കിടന്നിട്ട് തന്നെ വെന്ത് കിട്ടണം, വെള്ളം ചേർക്കുകയേ ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഉപ്പേരീൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും കേട്ടോ. ഒന്ന് ആവി കയറി വരുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക, മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൂടെ കൊടുത്താൽ മതി. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ബീഫൊക്കെ തുറന്ന് വെച്ച് വേവിച്ച് അതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കറിയും സെറ്റായി. ഇനി പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഫുഡും കൂടെ കഴിക്കുകയാണ് കേട്ടോ. ഷെഫീഖാക്കുള്ളതും സക്കിക്കുട്ടിക്കുള്ളതൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ലാസ്റ്റ് ആണല്ലോ അങ്ങോട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മോരും കൂടെ, മോരല്ല തൈരും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയും ഒക്കെ കൂടെ എടുത്തിട്ട് ലഞ്ച് കഴിക്കട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം നമ്മൾ കുടുംബശ്രീയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മേലെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ സക്കിക്കുട്ടിയും അവളുടെ ഫ്രണ്ടൊക്കെ അതാ ടാബിൽ കളിക്കുകയാണ്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.